PLR, past life recreation, ഇങ്ങനൊരു മെത്തേഡ് ജാതകം നോക്കുന്ന സമയത്ത് പലരും പറയുന്നുണ്ട്.
അതെ.
ഇത് ശരിക്കും ഉള്ളതാണോ, അത് വെറും പറ്റിപ്പാണോ? PLR എന്ന പേരിൽ ഒരു വിഭാഗം അസ്ട്രോളജേഴ്സ് നടത്തുന്ന പറ്റിപ്പാണോ?
ആസ്ട്രോളജേഴ്സ് പറ്റിക്കുക എന്ന് പറയാൻ പറ്റില്ല. അതിനെക്കുറിച്ച് പഠിച്ച് വിശദമായിട്ട് അത് അറിയാവുന്നവർ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ PLR സത്യമാണ്, സത്യമാണ്.
ഓക്കെ, ആ സത്യമാണ്.
അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് അനുഭവിച്ച ആളാണ് ഞാൻ.
ആ ആ
അതൊരു ഗുരുവിൽ നിന്ന് പഠിക്കുകയും അതറിയുകയും എൻ്റെ PLR ഞാൻ കാണുകയും ചെയ്തിട്ടുള്ള വ്യക്തിയാണ് തീർച്ചയായിട്ടും.
ആണോ? ഓ, ആ ആ ആ
അപ്പോൾ അത് ഒരു തട്ടിപ്പെന്ന് പറഞ്ഞിട്ട് അറിയാത്തൊരു വ്യക്തി അത് കൈകാര്യം ചെയ്താൽ തട്ടിപ്പായി മാറും.
മാഡത്തിൻ്റെ PLR കാണുന്ന സമയത്ത് ഓൾമോസ്റ്റ് കാര്യങ്ങളെല്ലാം എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
എനിക്ക് തീർച്ചയായിട്ടും. കാരണം പൂർവ്വജന്മത്തിൽ ഞാൻ എൻ്റെ ഒരു സന്യാസത്തിലൂടെയാണ് ഞാൻ കടന്നു പോയിരുന്നത്.
ആ ആ ആ ആ ആ
ഒരു സന്യാസിനിയും ഭിക്ഷാടനം ചെയ്ത് ജീവിക്കുന്ന, അതായത് വല്ലകി യോഗം എന്ന് പറയുന്നൊരു യോഗം ഉണ്ടായിരുന്നു പൂർവ്വജന്മത്തിൽ.
ആ ആ ആ
ഈ വല്ലകി യോഗം എന്ന് പറയുന്നത് സന്യാസമാണ്.
ആ
യാചകനും ആയിത്തീരുന്ന സന്യാസ യോഗമാണ് വല്ലകി യോഗത്തിൻ്റെ കോൺസിക്വൻസ് പറയുന്നത്.
ഓക്കെ.
വല്ലകി യോഗം ഭവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവൻ ദരിദ്രനും യാചകനും ആയിത്തീരുമെന്നാണ്, സന്യാസിയും കൂടെ ആയിത്തീരുമെന്നാണ്.
ഓ ഓ ഓ
അപ്പോൾ ആ PLRൽ സന്യാസിയായി ഭിക്ഷാടനം ചെയ്ത് അങ്ങനെയാണ് എൻ്റെ.
ആ
പക്ഷേ വർഷങ്ങൾക്ക് ശേഷം 100 വർഷം കഴിഞ്ഞൊക്കെയാണ് PLR നമ്മുടെ പൂർവ്വജന്മം.
ആ ആ ആ ആ
ഇപ്പോൾ പൂർവ്വജന്മം പ്രെഡിക്റ്റ് ചെയ്യുമ്പോൾ പലരും അതിനെ ഒരു അന്ധവിശ്വാസത്തോടു കൂടിയും കളിയാക്കുന്ന രീതിയിലൊക്കെയാണ് അതിനെ കാണുന്നത്.
ആ ആ ആ ആ ആ ആ ആ
പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ ഒരു വ്യക്തി ജനിക്കുന്ന സമയം കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ആ വ്യക്തിയുടെ ഗ്രഹനിലയിലെ 9-ാം ഭാവവും 9-ാം ഭാവത്തിൻ്റെ 10-ാം ഭാവവും, 9-ാം ഭാവം എടുത്തു കഴിഞ്ഞാൽ ഈ വ്യക്തി ആരായിരുന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ പ്രെഡിക്റ്റ് ചെയ്യാം.
ആ ആ ആ ആ ആ ആ
ഇപ്പോൾ നാഡീ ജ്യോതിഷത്തിൽ മാത്രമാണ് ഈ പറയുന്ന പൂർവ്വജന്മം പറഞ്ഞിരുന്നത്.
PLR, അതെ അതെ
അതും തെറ്റാണ്, ശരിയല്ല എന്ന് പലരും പറയുന്നുണ്ട്.
അതെ അതെ.
ഇപ്പോൾ 9-ാം ഭാവത്തിൽ നമ്മൾ ആരായിരുന്നു എന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ആ 9-ൻ്റെ 10-ാം ഭാവം എടുത്തു കഴിഞ്ഞാൽ 10-ാം ഭാവത്തിൽ നമ്മൾ എന്തായിരുന്നു എന്ന് നമുക്കവിടെ പറയാൻ പറ്റും, എങ്ങനെയായിരുന്നു എന്ന് പറയാൻ പറ്റും.
ആ ആ ആ ആ
അതിനെ കുറച്ചുകൂടി ഒന്ന് ആവിഷ്കരിച്ച് എല്ലാവരും പറയും ഈ ജന്മത്തിൽ നീ ഇപ്പോൾ പൊരുത്തം നോക്കുന്ന ഈ ജന്മത്തിൽ നിങ്ങളുടെ ഭാര്യയായിരുന്നു, അവരങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
ആ ആ ആ
പക്ഷേ അതിന് കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ വിശദീകരിച്ച് 9-ാം ഭാവവും 9-ൻ്റെ 10-ാം ഭാവവും നോക്കിയിട്ട് അവിടെ ഇപ്പോൾ ഉദാഹരണമായിട്ട് 9-ാം ഭാവത്തിൽ നമ്മൾ പൂർവ്വജന്മത്തിൽ മനുഷ്യനായിട്ട് തന്നെ ആയിരുന്നു എന്ന് വിചാരിക്കാം.
ആ ഉം ഉം
9-ൻ്റെ 10-ാം ഭാവം എടുക്കുമ്പോൾ അവിടെ വ്യാഴമാണ് നിൽക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും വ്യാഴമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് അവിടെ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന വ്യക്തിയോ ഏതെങ്കിലും ഫൈനാൻസറോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള പണം കൈകാര്യം ചെയ്യുന്ന വ്യക്തിയോ അങ്ങനെ ആരെങ്കിലും ആവാം.
ആ ഉം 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 ഉം
അങ്ങനെ ഏതെങ്കിലും ഒരു ബന്ധത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ആത്മീയമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നവരോ ഏതെങ്കിലും ആത്മീയ വ്യക്തികളോ ഏതെങ്കിലും മതമായിട്ട് ബന്ധപ്പെട്ട വ്യക്തിയൊക്കെ ആയിട്ട് നമുക്ക് കണക്ക് കൂട്ടാം.
ഉം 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 ഉം
പിന്നെ നമ്മളിത് പറയുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് പല യുക്തിവാദികളും ഇതറിയാൻ വേണ്ടി നമ്മുടെ അടുത്തേക്ക് വരുന്നുണ്ട്.
ഉം ഉം
എൻ്റെ ജാതകത്തിൽ ഞാൻ കഴിഞ്ഞ ജന്മം ആരായിരുന്നു എന്ന് പറയോ, എത്ര വർഷം മുമ്പ് ജീവിച്ചിരുന്നു എന്ന് പറയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ഉം ഉം
അപ്പം നമ്മൾ കൂടുതൽ അതിനൊരു താല്പര്യം കൊടുക്കാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ നാളെ ഇവർ ഇത് വേറെ പുറത്തൊരു, ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ജാതകത്തിനും നമ്മൾ പറയുന്ന പ്രഡിക്ഷനും ഒക്കെ ഇവർ തമാശ രൂപേണ കൈകാര്യം ചെയ്യും. അങ്ങനെ ഒരു തമാശയിലൂടെ എടുക്കാൻ പറ്റുന്നതല്ല നമുക്ക് ജ്യോതിഷം എന്ന് പറയുന്നത്. വ്യക്തമായിട്ട് നമ്മളിത് എടുത്താൽ നമുക്ക് ഈ പറയുന്ന രീതിയിൽ പൂർവ്വജന്മം അതിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റും.
അല്ല, ഈ PLRൻ്റെ ഒതൻറ്റിസിറ്റി എന്താണ്?
ഈ അതെ, PLR എന്ന് പറയുന്നത് പാസ്റ്റ് ലൈഫ് റിക്രിയേഷൻസ് എന്ന് പറഞ്ഞാൽ അതിനെ നമ്മളൊരു വ്യക്തിയെ നമ്മൾ ട്രാൻസിലേക്ക് കൊണ്ടുവരികയാണ്.
അതെ. ഓക്കെ.
അത് ജ്യോതിഷമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ആ വ്യക്തിയെ ട്രാൻസിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് നമുക്കതിനെ ചില നിബന്ധനകളൊക്കെ പറയുന്നുണ്ട്.
ആ ആ
ആ ട്രാൻസിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് ഈ വ്യക്തി ട്രാൻസിലേക്ക് പോകുമ്പോൾ ഇയാളറിയാതെ ഇയാളുടെ പൂർവ്വജന്മത്തിലേക്ക് പോകും. എൻ്റെ കൂടെ PLR ചെയ്തിരുന്ന വ്യക്തി പൂർവ്വജന്മത്തിൽ പക്ഷിയായിരുന്നു എന്നും പറഞ്ഞ് അത് PLR കഴിഞ്ഞ് പുറത്തേക്ക് വരുന്ന സമയത്ത് ചിലവർ മണിക്കൂറുകളോളം ഇങ്ങനെ ഒരു മണിക്കൂറൊക്കെ നിന്ന് കരയുന്ന കണ്ടിട്ടുണ്ട്.
ഓ ഓ ഓ ആ ആ
മിണ്ടാൻ പറ്റാതെ ഇങ്ങനെ സ്തബ്ധരായിട്ട്. വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണത്. അത് അനുഭവിച്ചാലേ അറിയാൻ പറ്റുള്ളൂ നമുക്ക്.
ആ ആ ആ
അപ്പോൾ എന്താണ് എന്നുള്ളത് ചോദിക്കുമ്പോൾ പറയും, എൻ്റെ കഴിഞ്ഞ ജന്മം ഞാൻ പൂർവ്വജന്മം PLRൽ ഇങ്ങനെയാണ് കണ്ടത്, എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറയും.
ആ ആ.
അപ്പോൾ ഉടനെ ജാതകം എടുത്ത് പ്രെഡിക്റ്റ് ചെയ്യുന്ന സമയത്ത് ആ രീതിയിൽ അവർക്കതിനെക്കുറിച്ച് ഒരു വിശകലനം നമുക്കവിടെ കൊടുക്കേണ്ടതായിട്ട് വരും.
ഈ PLRലേക്ക് പോകുന്ന പ്രോഗ്രസ് അല്ലെങ്കിൽ പ്രോസസ്സ്, ഇതിനെന്തെങ്കിലും ടൂൾ എന്തെങ്കിലും ഉണ്ടോ?
ടൂള് മനസ്സാണ്.
ആ
നമ്മൾ ചെയ്യുന്ന ഗുരു ഉപാസനയിലൂടെ ഈ ചെയ്യുന്ന വ്യക്തിയെ നമ്മൾ ട്രാൻസിലേക്ക് കൊണ്ടുപോവാണ്.
ഹിപ്നോട്ടിസ് ചെയ്യണോ ചെയ്യുന്നത്?
ഹിപ്നോ ചെയ്യുന്നില്ല, ട്രാൻസിലേക്ക് കൊണ്ടുപോവാണ്.
Okay okay.
So ഈ ട്രാൻസിലേക്ക് കൊണ്ട് ഗുരുവിൻ്റെ ആ ഒരു ഉപാസനയും ദീക്ഷയും വെച്ചിട്ട് ട്രാൻസിലേക്ക് പോകുന്ന സമയത്ത് അയാളുടെ PLRലേക്ക് പോകാൻ ഇത്ര സമയമെടുക്കുമെന്ന് ഗുരുവിനറിയാം.
ആ ആ ആ ആ
അങ്ങനെ സ്വാഭാവികമായിട്ട് ആ PLRലേക്ക് പോകുന്ന ആ ഒരു വ്യക്തിക്ക് അത് ചിലപ്പോൾ 1 മണിക്കൂർ 1.5 മണിക്കൂറൊക്കെ എടുക്കാറുണ്ട്.
ആ ആ ആ ആ ആ ആ
അതിനുശേഷം പുറത്തേക്ക് പതുക്കെ നമ്മൾ ട്രാൻസിൽ നിന്ന് പുറത്തേക്ക് എടുക്കുന്ന അത് ഹിപ്നോ തെറാപ്പിയുടെ വേറൊരു രൂപമാണത്.
ഓ ഓ ഓ
അപ്പോൾ ആ സമയത്ത് നമുക്ക് ചിലവർക്ക് കാണാൻ കഴിയില്ല, പൂർവ്വജന്മം ചിലവർക്ക് കാണാൻ കഴിയില്ല.
ആ ആ ആ ആ കഴിയില്ല. ആ ആ ആ
അങ്ങനെ വരുന്ന സമയത്ത് പിന്നെ ഈ ഗരുഡപുരാണത്തിലൊക്കെ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ അതൊക്കെ വായിച്ച് നമ്മൾ ഓരോ വ്യക്തിയുടെ PLR എടുക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് പിന്നെ അറിയണമെന്ന് ആഗ്രഹിച്ച് വരുന്നവർക്ക് നമ്മൾ PLRും അവരുടെ ജാതകവും കണക്ട് ചെയ്തിട്ട് കൊടുക്കാറുണ്ട്.
ഓ ഓ ശരിയാ ശരിയാ ശരിയാ.
ഞാൻ കുറച്ച് പേർക്ക് കൊടുത്തിട്ടുള്ളൂ PLR.
ആ ആ ആ ആ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനായിട്ട് എപ്പോഴും ഇങ്ങനെ ഒരു സമയം കണ്ടെത്തി ഇരിക്കാൻ പറ്റില്ല.
ഉം.
വിദേശികൾ ഏറ്റവും കൂടുതൽ താല്പര്യപ്പെടുന്നത്, വെസ്റ്റേൺസിന് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ളത് ഈ പൂർവ്വജന്മത്തിലാണ്.
അതെ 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 അതെ. അവർക്ക് കുറേ ടൂളൊക്കെ ഉണ്ടല്ലോ PLR അറിയാൻ വേണ്ടി.
ടൂളൊക്കെ ഉണ്ട്, അവർക്ക് ടൂളൊക്കെ ഉണ്ട്.
മറ്റേ പ്രേതബാധ അറിയാൻ ടൂളുണ്ട് അല്ലേ?
അതെ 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 അതെ. നമ്മളതിന് വേണ്ടിയിട്ട് എടുത്ത് തീർച്ചയായിട്ടും മസ്മരിസം പ്രാക്ടീസ് ചെയ്യുന്നിടത്ത് അവിടെ ഹിപ്നോയും കൂടെ ചെയ്യുന്നുണ്ട്.
മെസ്മറിസമൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ. ആ അതെ
നമ്മുടെ തേർഡ് ഐയിലാണ് നമ്മളത് ചെയ്യുന്നത്.
അതെ അതെ. ആ അതെ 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 അതെ.
അപ്പോൾ ഈ തേർഡ് ഐയിൽ മസ്മരിസം പ്രാക്ടീസ് ചെയ്യുന്ന കൊടുത്തു കഴിയുമ്പോൾ നമുക്കതിനുള്ള ശക്തികമായ ഉപാസന വേണം.
അത് ഇൻവെൻറ്റഡ് ബൈ ജർമ്മൻ അങ്ങനെ എന്തോ അല്ലേ മെസ്മറിസം ടെക്നോളജി?
ജർമ്മൻ ആണെങ്കിലും കൂടുതലും അത് വെസ്റ്റേൺസ് അമേരിക്കയിലാണ് അത് കൂടുതൽ കൈകാര്യം ചെയ്യുന്നത്.
ഓക്കെ.
അവർക്കാണ് ഇതിനോടൊക്കെ കൂടുതൽ താല്പര്യമുള്ളത്.
അവിടെ ഈ പാസ്റ്റ് ലൈഫ് തെറാപ്പിക്ക് ഒത്തിരി സ്കോപ്പാണ്, ലാർജ് സ്കോപ്പുണ്ട്.
തീർച്ചയായിട്ടും PLRന് ഒരുപാട് സ്കോപ്പുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എന്നോടൊരു വിദേശി മാഡം എന്നോട് ചോദിച്ചു, ജാതകം പഠിച്ചതിന് ശേഷം അവരുടെ ഗ്രഹനിലയൊക്കെ പരിശോധിച്ച ശേഷം എന്നോട് പറഞ്ഞു, എനിക്ക് എൻ്റെ PLR അറിയണമെന്ന് പറഞ്ഞു.
ആ ആ ആ ആ
അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്കൊരു കറക്റ്റ് നമ്മൾ സമയം നോക്കും, അവർക്ക് എപ്പോൾ കൊടുക്കണമെന്ന് തോന്നും.
ആ ആ ആ
കാരണം നമ്മളുടെയും കൂടെ ആ ഒരു ഉപാസന അവിടെ കണക്റ്റായിട്ട് വരണം ഈ വ്യക്തിക്ക് ഇത് കൊടുത്താൽ.
ആ അതെ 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 അതെ.
അപ്പോൾ PLR കൊടുക്കാനുള്ള സമയം പറഞ്ഞു. ആ സമയത്ത് PLR കൊടുത്തു. അവർ പൂർവ്വജന്മത്തിൽ ഏറ്റവും വലിയ ഒരു ബിസിനസ്സുകാരിയായിരുന്നു.
ആ ആ
പക്ഷേ ആ ബിസിനസ് ചെയ്യുന്ന സമയത്ത് ഇവർ സാമ്പത്തികമായിട്ട് മഹാലക്ഷ്മിയെ ആ ഒരു രീതിയിൽ, അതായത് വളരെ മോശമായ രീതിയിൽ കൈകാര്യം ചെയ്യും, വളരെ എന്താ പറയുക, വല്ലാത്തൊരു രീതിയിൽ ആളുകളോട് ഇടപഴകുകയും ചെയ്തുകൊണ്ടാണെന്ന് ഇപ്പോൾ ഈ ജന്മം അവർക്ക് വളരെ ദാരിദ്ര്യാവസ്ഥയാണ്.
ഓ ഓ ഓ ഓ ഓ ഓ ഓ
വിദേശത്താണ്, വെസ്റ്റേൺ കൺട്രിയിലാണെങ്കിൽ പോലും വളരെ ദാരിദ്ര്യമായ അവസ്ഥയിലാണ് അവരിപ്പോൾ. അവരുടെ കുടുംബജീവിതമൊക്കെ ഇല്ല, അവർ ഡിവോഴ്സാണ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ അവർ പറഞ്ഞു ഇതിനെന്തെങ്കിലും നമുക്ക് PLR connect ചെയ്തപ്പോൾ അവർ ചോദിച്ചത് ഇതിനെന്തെങ്കിലും നമുക്ക് സൊല്യൂഷൻ ഉണ്ടോ?
ഉം, ഉം, ഉം.
നമ്മുടെ ഭാരതീയ സംസ്കാരം അനുസരിച്ച് ഹവനമാണ്, അവർക്ക് ഹോമം പൂജയല്ല, ഹവനം ആണ് ചെയ്യുക.
ഉം, ഉം, ഉം. അതെ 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 അതെ.
ഹവനം ചെയ്താൽ നമുക്കിതിലെന്തെങ്കിലും നമുക്കിതിന്ന് പ്രൊമോട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ അവരുടെ ചക്രാസും ഈ പറയുന്ന PLRും കണക്ട് ചെയ്ത് നമ്മൾ അവരെ ഇതിന് പ്രൊമോട്ട് ചെയ്ത് പുറത്തേക്ക് കൊണ്ടുവരും.
ഉം, ഉം.
അങ്ങനെ കുറേശ്ശെ കൊണ്ടുവരുന്ന സമയത്ത് ഇവർക്ക് പ്രൊമോഷൻ നടക്കും അവിടെ. തീർച്ചയായിട്ടും ആ വ്യക്തിക്കൊരു വർഷത്തിനുള്ളിൽ പ്രൊമോഷൻ അവിടെ നടക്കും. അവർക്ക് പഴയ അപ്പം അവരുടെ PLR അവിടെ നമ്മൾ ആ കർമ്മബന്ധങ്ങൾ വിടിയിക്കുകയാണ്.
ആ ആ ആ.
ഇപ്പോൾ ഈ വ്യാഴം മോശമായിട്ടുള്ളവർക്കും കർമ്മബന്ധങ്ങൾ ഇവിടെ കെട്ടുപണഞ്ഞ് കിടക്കുന്നതുകൊണ്ടാണ് അവർക്കിത്. അപ്പോൾ അവരുടെ PLRലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും അവരെ നമുക്ക് പ്രൊമോട്ട് ചെയ്തെടുക്കാം, നല്ലൊരു വ്യക്തിയായിട്ട് എടുക്കാം, അയാളുടെ സാമ്പത്തിക സ്ഥിതിയിൽ മാറ്റങ്ങൾ വരുത്താം.
ശരിയാ ശരിയാ ശരിയാ.
പക്ഷെ അതിനൊന്നും നമ്മൾക്ക് ആർക്കും ഈ വരുന്ന വ്യക്തിക്കും നമുക്കൊന്നും ഇതിന് സമയമില്ല. അന്ധവിശ്വാസം എന്ന് പറഞ്ഞാൽ എല്ലാവരും അതിനെ തള്ളിക്കളയാണ്.
അതെ അതെ അതെ. എന്താ
പിന്നെ വിശ്വസിക്കുന്ന രണ്ടുപേരേ ഉള്ളെങ്കിൽ ആ രണ്ടുപേർക്ക് വേണ്ടി നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും തീർച്ചയായിട്ടും.
ചെയ്തു കൊടുക്കാൻ പറ്റും. അപ്പം എന്തായാലും ഈ ഒരു വീഡിയോ കാണുന്ന ഒരു വിഭാഗം പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ വരുന്ന കൺസൾട്ടേഷൻ PLRനെ പറ്റിയായിരിക്കും മിക്കവാറും. PLR എന്ന് വെച്ചാൽ വളരെ റെയർലി.
ആയിരിക്കും. പക്ഷേ നമുക്ക് തോന്നുന്നത് കേരളത്തിൽ വേദിക് ആസ്ട്രോളജിയെ ഒരു വിഭാഗം വളരെ മോശമായിട്ട് രീതിയിൽ ചിത്രീകരിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ ഈ PLR പറഞ്ഞാൽ എൻ്റെ PLR എന്നറിയാൻ പറ്റുമെന്ന് ചോദിച്ച് നാളെ തൊട്ട് ഫോൺ കോളുകൾ വരാം,
അല്ല, അത് ഏതൊരു ബിസിനസ് ഇൻഡസ്ട്രിയിലും മോശമുണ്ട്, നല്ലതുമുണ്ട്, ചീത്തയുണ്ട്.
ചീത്തയുണ്ട്.
സോ അത് വരട്ടെ. കേരളത്തിനകത്ത് PLR practice ചെയ്യുന്ന വിരലിലെണ്ണാവുന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ.
ഓക്കെ.
അതിൽ ഒരാളാണ് രമണി മേഡം.
ഇപ്പോൾ ഹിപ്നോതെറാപ്പി നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും ഹിപ്നോട്ടിസം ചെയ്യുമെന്ന് ചോദിച്ച് വരുന്നവരുണ്ട്.
അതെ.
ഹിപ്നോട്ടിസവും ഹിപ്നോതെറാപ്പിയും രണ്ടും രണ്ടാണ് എന്ന് പറഞ്ഞു കൊടുത്തിട്ട് പോലും എൻ്റെ ഭാര്യയുടെ പുരുഷ ബന്ധം കണ്ടുപിടിക്കാൻ ഹിപ്നോട്ടിസം ചെയ്യുമെന്ന് ചോദിച്ച് വരുന്ന പല ഭർത്താക്കന്മാരുണ്ട്, പല സ്ത്രീകളുമുണ്ട്.
ആ ആ ആ ആ ആ ആ ആ ആ ആ.
അപ്പോൾ അവരോട് പറയും നമ്മൾ ഹിപ്നോതെറാപ്പിയാണ്, അത് ഇങ്ങനെയൊക്കെയാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്.
ഉം, ഉം. ആ ആ ആ ആ.
അപ്പോൾ ആ രീതിയിൽ PLR നല്ല രീതിയിൽ ഉൾക്കൊള്ളുകയാണെങ്കിൽ നമുക്ക് ലൈഫിൽ നല്ലൊരു ഉയർച്ചയും ഉണ്ടാവും.
ശരി. നല്ലൊരു വളരെ ഒരു ഡീറ്റെയിൽ ഇൻഫർമേഷനാണ്. PLR എന്ന് പറയുന്നത് എനിക്കത് വിശ്വാസമില്ലാത്തൊരു സംഭവമായിരുന്നു. ഞാനും കേട്ടിട്ടുണ്ട്. ഇന്നതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ അറിയാൻ കഴിഞ്ഞു.
അല്ല, നമുക്ക് സ്വ അനുഭവങ്ങളാണല്ലോ ഇതിലൊക്കെ കൂടുതലായിട്ട് നമ്മളെ പഠിക്കാനും ചെയ്യാനും പ്രേരിപ്പിക്കുന്നത്.
അതെ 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 അതെ.
പ്രത്യേകിച്ച് വെസ്റ്റേൺസിന് ഇത് ആവശ്യമായി വന്നതുകൊണ്ട് നമുക്കത് നിർബന്ധപൂർവ്വം പഠിക്കണമെന്നൊരാവശ്യം വന്നു.
ഇതിലെ സയൻറ്റിഫിക് ഓതൻറ്റിസിറ്റി ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ നമുക്ക് എന്താ പ്രൂവ് ചെയ്യാൻ പറ്റുക?
സയൻറ്റിഫിക്കായിട്ട് നമ്മൾ ഈ പറയുന്ന മനസ്സിനെ തന്നെയാണ് കണക്ട് ചെയ്യുന്നത്.
ഓക്കെ.
മനസ്സിനെ കണക്ട് ചെയ്ത് നമ്മൾ ട്രാൻസിലേക്ക് പോകുന്നൊരു വ്യക്തിക്ക് ഈ ഒരു ഇതിനെക്കുറിച്ച് നമ്മളുടെ ഈ പറയുന്ന കോൺഷ്യസ് മൈൻഡ് ഇല്ല, അവിടെ കോൺഷ്യസ് ഇല്ല, സബ് കോൺഷ്യസിലേക്ക് പോകുന്നു.
ആ ആ ആ. സബ് കോൺഷ്യസ് മൈൻഡ് ചെയ്ത്.
സബ് കോൺഷ്യസും കഴിഞ്ഞു പോവുകയാണ് ട്രാൻസിലേക്ക് പോകുന്നൊരു വ്യക്തി.
ആ
അപ്പോൾ പൂർവ്വജന്മത്തിലേക്ക് പോകുന്ന നമ്മൾ കൊടുക്കുന്ന ആ സജഷൻസ്, ഗുരു തരുന്ന അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സജഷൻസ് ഉണ്ട്.
ആ. ഉം, ഉം.
ഉപാസനയുള്ള ഒരാൾക്ക് PLR എടുക്കാൻ പറ്റുള്ളൂ, അങ്ങനെ ഒരു കാര്യമുണ്ട്.
ആ ആ ആ.
ഓടി വരുന്ന ഒരാൾക്ക് PLR കൊടുക്കാൻ പറ്റില്ല.
കൊടുക്കാൻ പറ്റില്ല. ആ.
അപ്പോൾ ഈ ട്രാൻസിലേക്ക് പോകുന്ന സമയത്ത് അയാളുടെ സബ് കോൺഷ്യസ് മൈൻഡും കഴിഞ്ഞിട്ടാണ് നമ്മൾ ആ ഒരു തലത്തിലേക്ക് പോകുന്നത്.
ഓ ഓ.
അപ്പോൾ സയൻറ്റിഫിക്കായിട്ട് പറഞ്ഞാൽ അതിന് മനസ്സിനെയാണ് നമ്മളവിടെ പിടിച്ച് ഇപ്പുറത്തേക്ക് കൊണ്ടുവരുന്നത്. എന്ന് വിചാരിച്ചിട്ട് ഓടി വരുന്നൊരു വ്യക്തി ഒരിക്കലും PLR ചെയ്യാൻ നമ്മൾ തയ്യാറാവുകയില്ല. അയാളുടെ ഈ പറയുന്ന 9-ാം ഭാവവും 10-ാം ഭാവവും ഒക്കെ പരിശോധിച്ച് അങ്ങനെയാണ് ഇത് കണക്ട് ചെയ്താൽ ഇയാൾക്കിത് കിട്ടും എന്ന് ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ നമ്മളതിലേക്ക് തയ്യാറാവാറുള്ളൂ.
മനസ്സിലായി.
എല്ലാവർക്കും ഒന്നും അത് ചെയ്യാൻ തയ്യാറാവാറുമില്ല.
ഓക്കെ ഓക്കെ, സന്തോഷം മാഡം. ഇതിങ്ങനൊരു ഇൻഫർമേഷൻ PLRനെ പറ്റി നമ്മൾ വിശദമായൊരു വീഡിയോ ചെയ്യണം.
വിശദമായിട്ടൊരു വീഡിയോ നമുക്കൊരു ദിവസം ചെയ്യാം.
അതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണ്, അതിൻ്റെ പ്രോഗ്രസ് എങ്ങനെയാണ്, അത് നമുക്ക് വിത്ത് സോളിഡ് പ്രൂഫോട് കൂടി ചെയ്യണം.
ചിലപ്പോൾ ഒരു മണിക്കൂറൊക്കെ നമുക്ക് സംസാരിക്കേണ്ടി വരും. അതെ, തീർച്ചയായിട്ടും.
ഈ PLR കഴിഞ്ഞ് ഇറങ്ങി വരുന്ന വ്യക്തി അദ്ദേഹം ഷെയർ ചെയ്യണം, ഞാനിത് ചെയ്തു, എൻ്റെ എക്സ്പീരിയൻസ് ഇതാണ്, എൻ്റെ പൂർവ്വജന്മ ഇതാണ്, അദ്ദേഹത്തിൻ്റെ എക്സ്പ്രഷൻസ് ഉണ്ടെങ്കിൽ അതും കൂടെ നമുക്ക് എടുത്തുകൊണ്ട് നമുക്കൊരു എപ്പിസോഡിലേക്ക് പോവാം.
അതെ. ഇപ്പോൾ ഈ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ PLR കഴിഞ്ഞ സമയത്ത് ഞാനൊരു 20 മിനിറ്റ് ഞാൻ സ്വയബോധമില്ലാതെ കരഞ്ഞു എന്നുള്ളതാണ്. കാരണം ഗുരുവും ഗുരുവിൻ്റെ കൂടെ കുറേ പൂർവ്വ ശിഷ്യന്മാരും ഇരിക്കുന്ന സമയത്ത് ഞാനവിടെ കരഞ്ഞു എന്ന് പറഞ്ഞാൽ PLRൽ നിന്ന് നമ്മൾ ട്രാൻസിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന സമയത്ത് അറിയാതെ കരഞ്ഞു പോവുകയാണ്.
ആ ആ ആ ആ
അല്ലാതെ ഒരു പബ്ലിക്കിൽ നമുക്ക് കരയേണ്ട ആവശ്യമില്ല, നമ്മുടെ ജോലി അതല്ല. പക്ഷെ അറിയാതെ കരയാണ്. അപ്പോൾ ഗുരു വന്നിട്ട് പറയുന്നുണ്ട്, എല്ലാവരും വന്നിട്ട് ഇങ്ങനെ ആശ്വസിപ്പിക്കാൻ വന്ന് ഗുരു പറയുന്നുണ്ട് തൊടണ്ട, കരഞ്ഞ്. അതെന്ന് വെച്ചാൽ ആ നമ്മളുടെ ആ ഒരു ഷിവറിങ്ങും നമ്മളുടെ ആ ഒരു സങ്കടവും ഇതോടുകൂടി എല്ലാം പൂർവ്വജന്മത്തിലെ ബന്ധങ്ങളൊക്കെ അവിടെ വിട്ടുപോവാണ്. സത്യത്തിൽ അതിനുശേഷം എനിക്ക് ഒരുപാട് പ്രൊമോഷൻസ് എൻ്റെ ലൈഫിലുണ്ടായിട്ടുണ്ട്.
PLR കഴിഞ്ഞതിന് ശേഷം.
PLR കഴിഞ്ഞതിന് ശേഷം ഒരുപാട് പ്രൊമോഷൻസ് ഉണ്ടായെന്ന് പറഞ്ഞാൽ ആ കരച്ചിലൊക്കെ കഴിഞ്ഞിട്ട് പരിസരബോധം ഇല്ലാതെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ക്ലാസ്സിൽ വന്നിരിക്കുമ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്തായിരുന്നു എന്തായിരുന്നു എന്ന്.
ആ
അപ്പോൾ ഗുരു പറയും അതിനെക്കുറിച്ച് പറയണ്ട, അതവിടെ തീർന്നോട്ടെ എന്ന് പറയും. കാരണം നമ്മുടെ പാസ്റ്റ് ലൈഫ് എന്തായിരുന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇങ്ങനെ ചോദിക്കും.
ആ ആ അതെ അതെ അതെ.
അപ്പോൾ ആരും അത് മിണ്ടാതെ ഇങ്ങനെ സൈലൻ്റായിട്ടിരിക്കും. പിന്നീട് പിന്നെ നമ്മളിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുമ്പോൾ വല്ലാത്തൊരു, എനിക്കത് പറയാനറിയില്ല, വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണത്. നമുക്കത് അനുഭവിച്ച് തന്നെ അറിയണം.
ഓ, ഇത് PLR കഴിഞ്ഞാൽ പ്രൊമോഷൻസ് ഉണ്ടാവുമെന്ന് ഉറപ്പാണ്. എങ്കിലൊരു ഡേറ്റ് ഫിക്സ് ചെയ്തുള്ളൂ, ഞാനും ഉണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടാവും, ഉറപ്പായിട്ടും PLR നമുക്ക് ചെയ്യാം.
ഇല്ല, ഞാൻ ഇങ്ങനെ ഈ പറയുന്ന
പിന്നെ പരീക്ഷണത്തിന് വേണ്ടിയിട്ട് നമ്മൾ ആർക്കും അത് കൊടുക്കാറില്ല.
മനസ്സിലായി.
തീർച്ചയായിട്ടും നമ്മളൊരു വ്യക്തി വരുമ്പോൾ അയാളുടെ ജാതകം പരിശോധിച്ച് അയാൾക്ക് ആത്മീയമായിട്ട് എന്തെങ്കിലും സ്പിരിച്വാലിറ്റി ഉണ്ടോ, അയാളുടെ വ്യാഴം എവിടെ നിൽക്കുന്നു, ഏത് പൊസിഷനിലാണ്, സപ്പോർട്ടീവാണോ നോൺ സപ്പോർട്ടീവാണോ, ഇതൊക്കെ നോക്കിയിട്ടേ നമ്മൾ ചെയ്യാറുള്ളൂ.
ആ ആ ആ ആ
ഇയാളുടെ ചക്രാസൊക്കെ ബ്ലോക്കാണെങ്കിൽ നമ്മൾ അയാളെ PLR ചെയ്യാൻ നിന്ന് ചിലപ്പോൾ ഉറങ്ങി അയാൾ എഴുന്നേക്കില്ല.
ചക്രാസ് ഹീൽ ചെയ്തുകൊണ്ട് ചെയ്യാൻ പറ്റില്ലേ?
ചക്രാസ് ഹീൽ ചെയ്തുകൊണ്ട് PLRലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല.
അതെ.
കാരണം ചക്രാസ് ബ്ലോക്ക് ഉണ്ടെങ്കിൽ ബ്ലോക്ക് മാറ്റിക്കഴിഞ്ഞ ശേഷം മാത്രമേ പറ്റുള്ളൂ.
അപ്പോൾ ഇവിടെ ചക്രാസ് ഹീൽ ചെയ്യുന്നവർ
ചക്രാസ് ഹീൽ ചെയ്യുന്നവർ PLR പഠിച്ചവരായിരിക്കണം എന്നില്ല.
ഓക്കെ ഓക്കെ,
ഇത് രണ്ടും രണ്ട് തലങ്ങളാണ്.
ശരി മാഡം, ഇതൊരു വലിയൊരു സബ്ജക്റ്റാണ്. നമുക്കൊരു നിരന്തര പ്രയത്നത്തിൽ കൂടെ നമുക്കൊരു ഡീറ്റെയിൽഡ് വീഡിയോയിലേക്ക് നമുക്കൊരു ദിവസം പോവാം.
അതെ,
വളരെ സന്തോഷം ഇങ്ങനെ ഇൻഫർമേഷൻ തന്നതിന്.
ജ്യോതിഷം എന്ന് പറയുന്നത് തന്നെ സയൻറ്റിഫിക് ആണല്ലോ.
അതെ അതെ,
എല്ലാത്തിലും സയൻറ്റിഫിക് വശങ്ങളുണ്ട്. ജ്യോതിഷം തന്നെ സയൻസാണ്. അതിൽ മാത്സും ഉണ്ട് സയൻസും ഉണ്ട്. നമ്മളാരും ഒന്നും ജ്യോതിഷത്തിൽ ഉണ്ടാക്കിയിട്ടില്ല.
ശരിയാ.
നമ്മുടെ ഋഷിവര്യന്മാരും പഴയ ആളുകളും കണ്ടുപിടിച്ചിട്ടുള്ള അതാണ് ജ്യോതിഷവും അതിലെ ഗണിതങ്ങളും ഈ പറയുന്ന പൂജയും പരിഹാരവും ഹോമങ്ങളും ഒക്കെ.
അതെ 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 അതെ,
ഞാനോ ഇദ്ദേഹമോ ആരും ഒന്നും കണ്ടുപിടിച്ചിട്ടില്ല.
ഒരിക്കലുമില്ല. സന്തോഷം മാഡം, ഇങ്ങനെ ഇൻഫർമേഷൻ കിട്ടിയ നന്ദി, നമസ്കാരം.
തീർച്ചയായിട്ടും. നമസ്കാരം.